ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എല്ലാവരും ദുഃഖ വെള്ളിയാഴ്ചയെക്കുറിച്ചും ഉയർപ്പ് ഞായറിനെ കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ അങ്ങനെ കുറേ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇഷ്ടംപോലെ ടോക്കുകളാണ് വൈദികരൊക്കെ പറയുന്നത് കേൾക്കുന്നത്, പെന്തക്കോസ്ത് പാസ്റ്റർമാരും എല്ലാം പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ പൊന്നുമക്കളെ, എന്താണ് വിശ്വാസം? അന്ധകാരത്തിൽ നിന്ന് യേശുവിലേക്കുള്ള ഒരു എടുത്തുചാട്ടമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഒരു എടുത്തുചാട്ടമാണത്. എന്തൊക്കെയോ കിട്ടും എന്നോർത്താണ് സകലതും തകർക്കപ്പെട്ട പലരും യേശുവിലേക്ക് കടന്നു വരുന്നത്. യേശുവിലുള്ള വിശ്വാസം സ്വീകരിച്ച വ്യക്തിക്ക് ജീവിതം വളരെ സുഖകരമാണ് എന്ന് നമുക്ക് ആദ്യം തോന്നിയേക്കാം. എന്നാൽ വളരെ പരീക്ഷണങ്ങൾ കടന്നു വേണം ഈ പ്രകാശത്തിലേക്ക് എത്തിച്ചേരാൻ. അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്നൊരു സിനിമയിലെ അത് പണ്ടത്തെ സിനിമയാട്ടോ, അതിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ കമലഹാസനാണ് അതിലെ നായകൻ. ഈ അത്ഭുത വിളക്ക് സ്വന്തമാക്കാൻ വേണ്ടി അനേക വഴികൾ പിന്തുടരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആദ്യം വലിയൊരു കടല് കാണാം, അത് കടക്കണു. പിന്നെ കുറെ സ്ത്രീകൾ നഗ്നനൃത്തം ചവിട്ടി പ്രലോഭിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ട ധാരാളം ഭക്ഷണ വിഭവങ്ങൾ മുമ്പിൽ നിരത്തി വെക്കുന്നു. ലൗകികമായ സമ്പത്ത് മുമ്പിൽ കൊണ്ടുവെക്കുന്നു. ഇതിനെയെല്ലാം മറികടന്ന് കുറെ സ്വർണം കൂട്ടി വെച്ചിരിക്കുന്നു. അവസാനം ഈ അത്ഭുത വിളക്ക് സ്വന്തമാക്കുന്നു. ഇത് തന്നെയാണ് യേശുവും. പ്രിയമുള്ള മക്കളെ, ഞാൻ ഇതിനിടയ്ക്ക് ഒരു കൊച്ചു സംഭവം കൂടെ പറയാണ്. നിങ്ങളൊക്കെ അത് കേട്ടിട്ടുണ്ടോ എന്തോ എനിക്കറിയാൻ വയ്യ. അമേരിക്കയിലുള്ള ഒരു തെരുവിലെ ഒരു സ്ത്രീ അതിൻ്റെ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചിരിക്കുകയായിരുന്നു അത്രേ. അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ പറഞ്ഞു കേട്ടു, ഇങ്ങനെ ഒരു ഗുഹ, ആ ഗുഹയിൽ ധാരാളം ചാക്കുകൾ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. ആ ചാക്കുകളിലെല്ലാം ധാരാളം സ്വർണം. പലരും കടന്നിട്ട് ഇങ്ങനെ അവരവര് കൊണ്ടുപോയ ചാക്കുകളിലും സഞ്ചികളിലും ഇതിങ്ങനെ നിറച്ചെടുക്കുകയാണ്. ഈ സ്ത്രീ എന്തു ചെയ്തു? അവളും പോയി അവളുടെ കുഞ്ഞിനെ ആ ഗുഹയുടെ ഓരോരത്ത് അവിടെ ഇരുത്തിയിട്ട് പിന്നെ ഇവര് സഞ്ചികള് ഒക്കെ ഇങ്ങനെ നിറയ്ക്കാൻ തുടങ്ങി. ആ കുഞ്ഞും ആ ഗുഹയിലിരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, അതിനുള്ളിൽ നിറയെ പേര് കിടക്കുന്നുണ്ട്. ഈ ലൗകികമായ സമ്പത്ത് സ്വന്തമാക്കാനായിട്ട് നിറച്ചിട്ട് ഇവൾക്ക് മതിയാകുന്നില്ല. അവസാനം പറഞ്ഞു, അവസാനം അങ്ങനെ സ്വരം കേൾക്കുകയാണ്, ഇതാ വാതിലടയ്ക്കാൻ പോവുകയാണ്, എല്ലാവരും പുറത്തേക്ക് കടക്കുന്ന്, പുറത്ത് കടക്ക്, വാതിലടയുന്നുവെന്ന്. പിന്നെ അതൊരിക്കലും ആ വാതിൽ തുറക്കില്ല. അപ്പൊ ഇവളെന്ത് ചെയ്തു? ഓരോ ചാക്ക് ഓരോ ചാക്കെടുത്ത് പുറത്ത് വെച്ച് എല്ലാം സ്വന്തമാക്കിയതുപോലെ ഇവൾ ആശ്വസിച്ച് നിൽക്കപ്പോഴേക്കും വാതിലടഞ്ഞു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ കുഞ്ഞ് ആ ഗുഹയിൽ പെട്ടുപോയി.
അവളവിടെ ഭ്രാന്തിയെ പോലെ ഈ ചാക്കിലുള്ള അവളുടെ നാണയത്തുട്ടുകളും അവളുടെ സ്വർണങ്ങളും ആ തെരുവിൽ മുഴുവൻ വലിച്ചെറിഞ്ഞുകൊണ്ട് ഭ്രാന്തിയെ പോലെ അലറി അലറി നടന്നു അത്രേ. ഇതാണ് മക്കളെ, ഈ ലോകത്തിന്റെ ലൗകിക സമ്പത്ത് മുഴുവൻ നേടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഓട്ടമാണ് നാം ഓടുമ്പോൾ നാം യേശുവിനെ, അതായത് ജീവനെ, ദൈവത്തെയാണ് മാറ്റിക്കളയുന്നത്. എന്നിട്ട് നാം ഓടുകയാണ്. ഓടി ഓടി ഏതോ ഒരു ദിവസം നാം പോലും അറിയാതെ നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ തീർന്നു പോവുകയാണ്. നാം മരിച്ചു പോവുകയാണ്. അപ്പോഴാണ് ദൈവമേ ഞാൻ എന്ത് നേടി എന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം തിന്മ ഉപേക്ഷിച്ചുവോ, നാം വിശുദ്ധരായി ജീവിച്ചുവോ, നാം ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിച്ചുവോ, അനേക മക്കൾക്ക് യേശുവിനെ കൊടുത്തുവോ. Praise the Lord. യേശുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം പ്രാർത്ഥനയായി തീരും. ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ നട്ട് പരിശുദ്ധ ജീവിതം പിന്നീട് നമ്മൾ നയിക്കും. എന്നാൽ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, രക്തം ചിന്താതെ പാപമോചനമില്ല. യേശുവാകുന്ന ഊനമില്ലാത്ത കുഞ്ഞാടിന്റെ രക്തം നമ്മെ കഴുകുന്നു. വിശുദ്ധ കുർബാനയിൽ നാം അത് ഭക്ഷിക്കുന്നു. ഓരോ ദിവസവും അതിൻ്റെ ശക്തിയാൽ ഈ ഓട്ടം നാം പൂർത്തിയാക്കുന്നു. വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. ആത്മാവിൻ്റെ ഭക്ഷണമായി അവിടുത്തെ രക്തവും മാംസവും നമുക്ക് നൽകുകയും ചെയ്യുന്നു. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ മക്കളെ, ഞങ്ങളുടെ അമ്പലത്തില് കോഴിയുടെ അവിടെ അങ്ങനെ നമ്മൾ കളത്തിൽ തുള്ളുക എന്നൊക്കെ പറയും. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ അറിയോ എന്തോ, എനിക്കറിയാൻ വയ്യ. അതിനെ ആ സമയത്ത് കോഴീനെ അങ്ങനെ കഴുത്തിഞ്ഞിരിക്കും. എന്നിട്ട് അതിനെ കടിച്ചിട്ട് അതിൻ്റെ ആ രക്തം ഇങ്ങനെ ഞെരിച്ചിട്ട് അത് കുടിക്കും. ആ പൂജയിൽ ആ രക്തം ഈ വ്യക്തി പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് കുടിക്കണത്. രക്തം കുടിക്കുകയാണ് ചെയ്യണത് കേട്ടോ മക്കളെ. ഇത്രയും ദുഷ്ടനായ ഒരു മനുഷ്യനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ചതിയും കളവും നിറഞ്ഞൊരു വ്യക്തി, ദുഷ്ടൻ എന്നേ നമുക്ക്, ഞാൻ അയാളെ കാണുമ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ദുഷ്ടൻ എന്ന്. എനിക്ക് അയാളെ ഭയങ്കര പേടിയായിരുന്നു. പൊന്നുമക്കളെ, അയാളുടെ അന്ത്യം വളരെ ശോചനീയമായിരുന്നു. വീടിരിക്കുന്ന ആ സ്ഥലം മറ്റൊരാളെ പറ്റിച്ച് സ്വന്തമാക്കിയതായിരുന്നു. അവസാനം കടം വന്ന് കയറി അയാൾ മരിച്ചു. ഞാനിത് പറഞ്ഞത് ഓരോ മനുഷ്യന്റെയും ജീവിയുടെയും ജീവനിരിക്കുന്നത് അതിൻ്റെ രക്തത്തിലാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ വചനം നമ്മോട് പറയുന്നു, ഒന്നിൻ്റെയും രക്തം കുടിക്കരുത്, രക്തത്തിലാണ് ജീവനിരിക്കുന്നത്.
ഇപ്പൊ കോഴിയുടെ രക്തം കുടിക്കുന്നു അയാള്, ഉടുമ്പിന്റെ രക്തം കുടിക്കുന്നു, ആടിന്റെ രക്തം കുടിക്കുന്നു. ഇവയുടെ എല്ലാം രക്തം കുടിച്ചാൽ നാം എന്തായിത്തീരും? അവയെ പോലെയായിത്തീരും. എന്നാൽ യേശു നമ്മോട് പറയുന്നു, എൻ്റെ രക്തം കുടിക്ക്, എൻ്റെ മാംസം ഭക്ഷിക്ക്, ഇവ ചെയ്താൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കും. അവസാനം ഞാൻ നിങ്ങളെ ഉയർപ്പിക്കും. നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ ആദം പാപം ചെയ്തു, അതുവഴി നാം എല്ലാം മരിച്ചു. എന്നാൽ എന്താ അതിന്റെ അർത്ഥം? ആത്മാവ് മൃതമായി പോയി അല്ലെ? നമ്മൾ ഈ പാപം ചെയ്യുക വഴി ആദ്യത്തെ ആദത്തിന്റെ മക്കള് പാപം വഴി അത് മരണപ്പെട്ടവരായി, ആത്മാവ് മൃതമായി തീർന്നു. എന്നാൽ രണ്ടാമത്തെ ആദമായ യേശു ബലിയായി നമുക്ക് ജീവൻ തന്നു. അതായത് തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Praise the Lord. യേശുവിലായിരിക്കുന്ന ഓരോ വ്യക്തിയും ജീവനിലേക്ക് നയിക്കപ്പെടുന്നു. അനുദിനം നമ്മെ ദൈവം വെട്ടിയൊരുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം. Praise the Lord. ഈജിപ്താകുന്ന ഇരുമ്പ് ചൂളയിൽ നിന്നും ദൈവം നമ്മെ നിരവധി സഹനങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എത്രത്തോളം കഴുകപ്പെടുന്നുവോ അത്രത്തോളം നാം യേശുവിന്റെ രൂപസാദൃശ്യത്തിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 24-ാം തിരുവാക്യം പറയാണ്, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി അവൻ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടു. കണ്ടോ, നമ്മുടെ പാപങ്ങൾ അവൻ വഹിച്ചു. അങ്ങനെ ആദ്യത്തെ ആദത്തിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് അവൻ നമ്മെ മോചിപ്പിച്ചു. നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. Praise the Lord. നാം ഒരു തേജസ് പ്രാപിക്കുകയാണ്, നാം ക്രിസ്തുവിനെ ധരിക്കുകയാണ് ചെയ്യുന്നത്. Praise the Lord. അതുകൊണ്ടാണ് പറയുന്നത്, അതിക്രമങ്ങൾക്കു മാപ്പും പാപങ്ങൾക്കു മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ, കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ. ഇത് ഒരു വ്യക്തികൾക്കോ ക്രിസ്ത്യാനി മക്കൾക്കോ മാത്രമുള്ളതാണോ? അല്ല. ഇവിടെ പറയാണ്, പരിച്ഛേദിതർക്കും മാത്രമുള്ളതാണോ ഈ ഭാഗ്യം? അതോ അപരിച്ഛേദിതർക്കും ഉണ്ടോ? അബ്രാഹത്തിന് വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ കർത്താവിൽ ആരൊക്കെ വരുന്നുവോ, ആരൊക്കെ കർത്താവിനെ സ്വന്തമാക്കുന്നുവോ അവർക്കും ഈ നീതീകരണത്തിൽ പങ്കുപറ്റാൻ സാധിക്കുന്നു. പരീക്ഷകളൊക്കെ നമുക്കുണ്ടായിരിക്കും. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കും. Praise the Lord. വീണ്ടും വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. Praise the Lord. പിന്നീട് നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ നോക്കൂ, പ്രൈസ് the Lord, പിന്നെ ഒരേപോലെ തന്നെ വീണ്ടും ആ തെറ്റിൽ ജീവിക്കുന്നവനിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നു എന്ന് വിചാരിക്കുവോ? അവനോട് കർത്താവ് പറയാണ്, മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്ന അവർ തന്നെ നാശത്തിന്റെ അടിമകളായി തീരും വീണ്ടും. ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അതിന്റെ അടിമയാണവൻ. അതുകൊണ്ട് ഏതാണ് ബലഹീനത, ആ ബലഹീനത നമ്മെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കും. നീ അത് ചെയ്തോ, അതുകൊണ്ടെന്താ, നിനക്ക് കുടിക്കണ്ടേ, നിനക്ക് വലിക്കണ്ടേ, നിനക്ക് പരദൂഷണം പറയണ്ടേ? ഇങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്തു പോയ പാപങ്ങളുടെ അടിമയായി തീരും നമ്മൾ. നമ്മൾ എന്ത് വേണം? ബലം പിടിക്കണം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നായ് ഛർദിച്ചത് തന്നെ ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു. അങ്ങനെ ആയി തീരരുത് എന്നാണ് പറയുന്നത്. Praise the Lord. വീണ്ടും കർത്താവിന്റെ വചനം പറയാണ്, കർത്താവിന്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. ആകാശം തീയിൽ വെന്തു നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. നീതി നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാന പ്രകാരം നാം കാത്തിരിക്കുന്നു. ചേച്ചി ഇതെന്താ പറയാൻ കാര്യം എന്റെ മക്കളോട് പറയട്ടെ. നമ്മുടെ നോമ്പ് കഴിഞ്ഞു അല്ലേ? നാളത്തോടെ നോമ്പ് കഴിഞ്ഞ് നമുക്ക് ഈസ്റ്റർ വന്നു. ഇനി ആശ്വാസമായി. ഇനി നമ്മൾ പണ്ടത്തെ എന്തൊക്കെ ജീവിതങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുമോ അത് മുഴുവൻ നമുക്ക് സ്വന്തമാക്കാം എന്നൊരു തോന്നല് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇതാണ് സാത്താൻ തരുന്ന മറ്റൊരു വഴി. ഇനിയിപ്പോ നോമ്പൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ എന്നൊരു ചിന്തയിലേക്ക് സാത്താൻ നമ്മെ കൊണ്ടുവരും. നമ്മൾ ആ പ്രലോഭനത്തിന് അടിമകൾ ആകരുത്. Praise the Lord. അതുകൊണ്ട് തന്നെ നോമ്പ് കഴിഞ്ഞാലും പൊന്നുമക്കളെ എന്നും എപ്പോഴും വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ഒരു എന്തെന്നാ പറയാ, ദൃഢനിശ്ചയം നമുക്കുണ്ടായിരിക്കണം. ദൈവം അതിനായി എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.